ത്രിയേക ദൈവത്തിന് സ്തുതി. കഷ്ടാനുഭവാഴ്ചയുടെ ഒന്നാം ദിവസം. ഇനിയുള്ള ദിവസങ്ങൾ ആ കുരിശിൻ്റെ ചുവട്ടിലല്ലാതെ എവിടെയാണ് നാം ആയിരിക്കുക? എന്നാൽ ആ കുരിശിൻ്റെ ചുവട്ടിൽ സ്വസ്ഥതയോടെ ചിന്താഭാരങ്ങൾ അഴിച്ചുവെച്ച് പൂർണ്ണ സമർപ്പണ ഭാവത്തോടെ അവിടെ ഇരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അനുതപിച്ച് തിരികെ അവൻ്റെ കൂടെ ആയിരിക്കുവാനല്ലാതെ ക്രിസ്തു നമ്മിൽ നിന്ന് എന്താണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്? എന്നാൽ ഇന്ന് പ്രാർത്ഥനയുടെ കുറവ് നമ്മുടെ ജീവിതങ്ങളിൽ ഉടനീളം കാണപ്പെടുന്നില്ലേ? 2000 വർഷങ്ങൾ മുൻപ് ക്രിസ്തുവിനോട് കൂടെ നടന്നും അവൻ്റെ തിരുശരീര രക്തങ്ങൾ പങ്കുവച്ചും അത്ഭുതങ്ങൾക്ക് സാക്ഷികളുമായ അവൻ്റെ ശിഷ്യർ കണ്ണുകൾക്ക് ഭാരമേറിയിരുന്നതുകൊണ്ട് ഉറങ്ങിപ്പോയതായി വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 32 മുതൽ 42 വരെയുള്ള ഭാഗങ്ങളിൽ നാം കാണുന്നു. അവർ ഗെത്സമനെ എന്ന പേരുള്ള തോട്ടത്തിൽ വന്നാറെ അവൻ ശിഷ്യന്മാരോട്, ഞാൻ പ്രാർത്ഥിച്ചു തീരുവോളം ഇവിടെ ഇരിപ്പിൻ എന്ന് പറഞ്ഞു. പിന്നെ അവൻ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ഭ്രമിപ്പാനും വ്യാകുലപ്പെടുവാനും തുടങ്ങി. എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു, ഇവിടെ പാർത്തുണർന്നിരിപ്പിൻ എന്നവരോട് പറഞ്ഞു. പിന്നെ അല്പം മുൻപോട്ട് ചെന്ന് നിലത്തു വീണു പ്രാർത്ഥിച്ചു. തിരികെ അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട്, ശീമോനെ, നീ ഉറങ്ങുന്നുവോ? ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിനക്ക് കഴിഞ്ഞില്ലയോ? പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. ഇന്നും ഈ കഷ്ടാനുഭവ ആഴ്ചയിൽ ക്രിസ്തു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ച് അവനെ നിയോഗത്തിലേക്ക് വിളിച്ചടുപ്പിക്കപ്പെടുവാനല്ലേ? തങ്ങൾക്കുള്ള എല്ലാം വിട്ട് ക്രിസ്തുവിനെ അനുഗമിച്ച തൻ്റെ ശിഷ്യന്മാർ, തൻ്റെ തിരുശരീര രക്തങ്ങളിൽ പങ്കാളികൾ, അവർ ഉറങ്ങിപ്പോയിടത്ത് ബലഹീനരായ നമുക്ക് സാധിക്കുമോ? തെല്ലും കളങ്കമില്ലാതെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് സ്വയമേ സമർപ്പിച്ച് ആ കുരിശിൻ്റെ ചുവട്ടിൽ ഇരുന്ന് ധ്യാനാത്മകമായി ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുവാൻ. വലിയ നോമ്പിൻ്റെ വ്യാഴാഴ്ച സന്ധ്യാ നമസ്കാരത്തിൽ നാം ഇങ്ങനെ പാടുന്നു: വിധികാര്യം ചിന്തിച്ചയ്യോ വിറകൊള്ളുക പാവി, ഖേദത്തോട് തപിക്കുക നീ അവസരമുള്ളപ്പോൾ, തത്സമയം നിൻ പ്രാർത്ഥന കൈക്കൊള്ളും അങ്ങു സുഖിപ്പാൻ നിങ്ങഭ്യർത്ഥിക്ക. ഹാ നിന്നാത്മജൻ തീമരണം പിടികൂടുന്നേരം നിൻ യാചനയും കണ്ണീരും പാഴായി പോം നൂനം. പാപിയെ, വരുവാനിരിക്കുന്ന ന്യായവിധിയെ ഓർത്ത് വിറയ്ക്കുക. അവസരമുള്ളപ്പോൾ സങ്കടത്തോടും കണ്ണുനീരോടും കൂടി അനുതാപത്തിനായി സമീപിക്കുക. അപ്പോൾ പ്രാർത്ഥന കൈക്കൊള്ളപ്പെടും. അവിടെ ഇമ്പപ്പെടേണ്ടതിനായി മരണം വന്ന് നിന്റെ ആത്മാവിനെ കൂട്ടിക്കൊണ്ടു പോകുന്നതിന് മുൻപ് ഇവിടെ വച്ച് തന്നെ യാചിക്കുക. അതിനുശേഷമായാൽ അപേക്ഷ നിഷ്ഫലമാകുകയും കണ്ണുനീരുകൾ പ്രയോജനമില്ലാതാകുകയും ചെയ്യും. പിതാക്കന്മാർ തൊട്ടറിഞ്ഞ പ്രാർത്ഥനാ ജീവിതം നമുക്കും സ്വായത്തമാക്കാം. നമുക്ക് ചെല്ലാം ഒരുക്കത്തോടെ ആ കുരിശിൻ്റെ ചുവട്ടിലേക്ക്, പ്രാർത്ഥനയോടെ, അനുതാപത്തോടെ. നന്ദി.